ബി ജെ പി ചെന്ന് മോദിയുടെ കരങ്ങൾക്ക് പത്മജ ശക്തി പകരുമെന്നോ കേരളത്തിലെ ബി ജെ പിയെ പച്ചപിടിപ്പിക്കുമെന്നോ ബി ജെ പിലും കരുതുന്നുണ്ടാവില്ല കെ കരുണാകരന്റെ മകൾ എന്ന മേൽവിലാസം മാറ്റിവെച്ചാൽ വലിയ വലിയ വീടുകളുടെ അകത്തലങ്ങളിലെ എ സിയുടെ ശീതലമേൽ ജീവിക്കുന്ന ഒരു അകത്തമ്മ അത് മാത്രമാണ് പത്മജ നമസ്കാരം കെ കരുണാകരന്റെ എന്ന പദവി ഒഴിവാക്കി കഴിഞ്ഞാൽ പത്മജ വേണുഗോപാൽ എന്ന വ്യക്തി ആരാണ് ഉത്തരമില്ല അദ്ദേഹത്തിന്റെ സഹോദരൻ പോലും പറയുന്നത് അവർക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല എന്നും അവർ വെറുമൊരു വീട്ടുകാരിയാണെന്നുമാണ് അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് കോൺഗ്രസിന്റെ അടിവേരി സ്ഥിതിയായി എന്ന് പത്മജ പാർട്ടി മാറിയപ്പോൾ പറയുന്നത് എന്നതാണ് ചോദ്യം മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാലിന്റെ പാർട്ടി മാറ്റത്തിന് പിന്നാലെ പലരും ഉയർന്നിരിക്കുന്ന ചോദ്യവും ഇത് തന്നെയാണ് ഇപ്പോഴത്തെ പാർട്ടിമാറൽ നടപടിക്കും കെ പി സി സി മെമ്പറും മഹിളാ കോൺഗ്രസ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഇഷ സോമൻ തെറ്റയിൽ സത്യത്തിൽ പത്മജ വേണുഗോപാൽ കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നുവെന്ന് നമ്മൾ അറിഞ്ഞതുതന്നെ അവർ പോയപ്പോഴാണെന്ന് തോന്നുന്നു പൊരുവെയിലത്ത് വീർപ്പിൽ കുളിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെയൊന്നും പത്മജയെ പക്ഷേ നമ്മൾ കണ്ടിട്ടില്ല ഏതെങ്കിലും ഒരു സമരത്തിൽ അവർ മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല പോലീസിന് മുമ്പിൽ നിന്ന് തല്ലുമേടിക്കുന്ന പത്മജിയെ നമ്മൾ കണ്ടിട്ടില്ല ജലപീരങ്കിക്ക് മുമ്പിൽ ചുരുട്ടി മുദ്രവാക്യം വിളിക്കുന്ന പത്മജിയെ നമ്മൾ കണ്ടിട്ടില്ല കൊടിയും ബാനറും പിടിക്കുന്ന സ്ത്രീകളുടെ ഇടയിലും അവരെ നമ്മൾ കണ്ടിട്ടില്ല ചർച്ചകളിലും സംവാദങ്ങളിലും കണ്ടിട്ടില്ല രാഷ്ട്രീയ കേരളത്തോട് ഒരു പ്രസ്താവന നടത്തിപ്പോലും അവർ ഒരു വിഷയത്തിലും പ്രതികരിച്ചും കണ്ടിട്ടില്ല പിന്നെ എന്തുകൊണ്ടായിരിക്കും പത്മജിയുടെ ഈ ചാട്ടത്തെ നമ്മൾ ഇത്രയേറെ വിമർശിക്കുന്നത് മറ്റൊന്നുമല്ല അവർ സാക്ഷാൽ ലീഡറുടെ മകൾ ആയതുകൊണ്ട് മാത്രമാണ് അതിനപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയ പരിവേഷവും അവർക്കില്ല കെ കരുണാകരന്റെ മകൾ എന്ന മേൽവിലാസം മാറ്റിവെച്ചാൽ വലിയ വലിയ വീടുകളുടെ അകത്തളങ്ങളിലെ എ സിയുടെ ശീതളിമേൽ ജീവിക്കുന്ന ഒരു അകത്തമ്മ അത് മാത്രമാണ് പത്മജ അതിനപ്പുറം ഒന്നുമില്ല അതുകൊണ്ടല്ലേ വർക്ക് അറ്റ് ഹോം എന്ന് സ്വന്തം സഹോദരൻ പോലും അവരെ വിശേഷിപ്പിച്ചത് ബിജെപി ചെന്ന് മോദിയുടെ കരങ്ങൾക്ക് പത്മജ ശക്തി പകരുമെന്നോ കേരളത്തിലെ ബിജെപിയെ പച്ചപിടിപ്പിക്കുമെന്നോ ബിജെപിക്കാർ പോലും കരുതുന്നുണ്ടാവില്ല വയസ്സാം കാലത്ത് അവർ അവിടെ ചെന്ന് എന്തെങ്കിലും മലമറിക്കുമോ എന്ന് ചോദിച്ചാൽ കെ കർണാഗൻ എന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യന്റെ മകളെന്ന എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ ആയകാലത്ത് ഒരു പ്ലാവില പോലും മറിച്ചിട്ട ശീലം ഇല്ല എന്നുത്തരം പത്മജ നാട്ടിലെ രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയവരായിരുന്നു അവരുടെ വോട്ടർമാർ അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ തട്ടകമായ മുകുന്ദപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിന് ശേഷം ഒരിക്കൽ മാത്രം സിപിഎം ജയിച്ച മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരം വോട്ടുകൾക്ക് ജനം അവരെ പരാജയപ്പെടുത്തിയത് പിന്നീട് തേറമ്പൽ രാമകൃഷ്ണൻ എന്ന കോൺഗ്രസുകാരൻ തേരോട്ടം നടത്തിയ തൃശൂരിന്റെ മണ്ണ് അവർ വളരെ എളുപ്പത്തിൽ സി പി എമ്മിന്റെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു ചില സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടില്ലേ തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഐഡിയോളജി പരാജയപ്പെട്ടു പോകുമെന്ന അവസ്ഥയിൽ പോലും അതിനുവേണ്ടി ഘോരഘോരം പ്രസംഗിക്കുകയും നിലപാടെടുക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ ഇടതുപക്ഷമോ വലതുപക്ഷമോ ആകട്ടെ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ ഉറക്കപ്രഘോഷിക്കുന്ന പ്രകടിപ്പിക്കുന്ന സ്ത്രീകൾ അവർക്കിടയിൽ ഒരു പ്രസ്താവന കൊണ്ടുപോലും രാഷ്ട്രീയ കേരളത്തെ ഒന്നും നുള്ളി നോപ്പിച്ചിട്ടില്ല പത്മജ രാഷ്ട്രീയത്തിൽ സ്റ്റൈലിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് സ്റ്റഫ് അത് ഏതാണ്ട് എല്ലാ വനിതാ നേതാക്കളും തെളിയിച്ചിട്ടുള്ളതാണ് നമ്മുടെ വീടുകളിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ സാധാരണ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത് പറമ്പിൽ എവിടെയെങ്കിലും പൂട്ടിയിടും അല്ലെങ്കിൽ വലിച്ചെറിയും ആക്ക കച്ചവടക്കാർ അത് വന്ന് എടുത്തുകൊണ്ടുപോകും ഏതാണ്ട് അതുപോലൊരു കാര്യം മാത്രമേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ മഴക്കാലത്ത് പെട്രോമാക്സ് കത്തിച്ച് ചാക്കുമായി തവള പിടിക്കാൻ ഇറങ്ങുന്നവരെ കണ്ടിട്ടില്ലേ അവർ മഴക്കാലത്ത് മാത്രമേ രംഗപ്രവേശം ചെയ്യുകയുള്ളൂ ഏതാണ്ട് ആ പണിയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ബിജെപി ചെയ്തുകൊണ്ടിരിക്കുന്നത് ചാക്കുമായി തവള പിടിച്ചും കാലപെറുക്കിയും പ്രസ്ഥാനത്തിലേക്ക് ആളെ കൂട്ടേണ്ട ഗതികേട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല